ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുണ്ടല്ലോ നമ്മുടെ പയർ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഇടയ്ക്കോടെ നമ്മുടെ മൈന കുറേ സമയമായിട്ട് കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു എന്താ പറയുക, കുറേ സമയമായിട്ട് നന്ന നല്ല മനുഷ്യരൊക്കെ കുളിക്കുന്ന പോലെ തന്നെ കുളിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മുടെ ചിലകടയൊക്കെ ഒന്ന് രണ്ട് വെള്ളം മുങ്ങി പൊങ്ങിയൊക്കെ തലയെ കുളിച്ച് കഴിയുമ്പോൾ കയറി പോകും. മരക്കൊമ്പിലിരുന്ന് എന്താ പറയുക, അവരുടെ തൂവലൊക്കെ ചീകുന്ന ഇത്. പക്ഷെ കുറേ സമയം നമ്മുടെ മൈനയുടെ കുളി കണ്ടോ, ഒരു മനുഷ്യന്മാർ കുളിക്കുന്ന മാതിരി കേട്ടോ. എന്തായാലും ഞാൻ കുറേ സമയം നോക്കി നിന്ന്, ഞാൻ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പോകുന്ന ഓർത്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പയർ ചെടിയുടെ ഇവിടെ തന്നെ നിന്ന് കേട്ടോ. മൂപ്പരുടെ കുളി എന്നിട്ടും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കുറേ സമയം കഴിഞ്ഞ് മൂപ്പരുടെ കുളി കഴിഞ്ഞെന്ന് തോന്നുന്നു. അത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ ചിലകാട പിള്ളേരൊക്കെയാണ് കുളിക്കുന്നത് കേട്ടോ. എന്തായാലും ഈ ചൂട് സമയത്ത് നമ്മളെല്ലാവർക്കും വെള്ളം വെച്ച് കൊടുക്കും കേട്ടോ. അഴുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരാരും കുളിക്കത്തുമില്ല കുടിക്കത്തുമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളം നമ്മൾ ദൂരെ കളയും കേട്ടോ. പിന്നെ അടുത്ത ദിവസം വേറെ വെച്ച് കൊടുക്കും കേട്ടോ. ഡെയിലി നമ്മൾ വെള്ളം മാറ്റി വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ കിണറ്റിലെ വെള്ളവും ഏകദേശം വറ്റാറായി കേട്ടോ. ഈ ശരിയും ഈ മാർച്ചൊക്കെ ആകും ഒക്കെ ആകുമ്പോഴത്തേനും സാധാരണ വെള്ളം വറ്റണം, എന്താണെന്ന് അറിയില്ല, കുറച്ച് വെള്ളം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കിളികൾക്ക് ഒക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വെള്ളം ഇല്ലെങ്കിൽ പോലും ചെടിയെ നനയ്ക്കും, പയർ ചെടിയൊക്കെ നമ്മൾ നനയ്ക്കും. പിന്നെ അതുകൂടാണ്ട് കിളികൾക്കും വെള്ളം ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഭക്ഷണം നമ്മുടെ തൊട്ട് ബാക്കിലെ മരക്കൊമ്പിലാണ് കേട്ടോ. അവിടെ വന്ന് കഴിക്കും, ഫ്രണ്ടിൽ കുളിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ കിളികളുടെ പ്രത്യേക പരിപാടികളൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ അണ്ണാൻകുഞ്ഞുങ്ങൾക്കുണ്ടല്ലോ, ഈ അണ്ണാൻകുഞ്ഞിനെ കുഞ്ഞുണ്ടാവണതിന് മുന്നേ ഉള്ള ഇതാണ് കേട്ടോ. അവർ കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാഴയിലെ നാരൊക്കെ ശേഖരിക്കുന്നതാണ് കേട്ടോ. കൂടൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി. നമ്മുടെ കാക്ക അതിൻ്റെ കുഞ്ഞുങ്ങളെ മുഴുവൻ ഭക്ഷിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് കൊണ്ടുപോകുന്ന കണ്ടാണ്, പക്ഷേ തൊട്ടപ്പുറത്തെ വീടിൻ്റെ ടെറസിൽ ചാടിപ്പോയി. നമുക്ക് ഓടിച്ചെന്നൊന്നും ചെയ്യാനും പറ്റത്തില്ല, ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. നമ്മൾ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ കേട്ടോ. വേറെ എവിടെയെങ്കിലും നമുക്ക് ഓടിച്ചെന്ന് രക്ഷിക്കാമായിരുന്നു കാക്കേനെ പറഞ്ഞാൽ. എന്തായാലും കാക്കയുടെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ വായൊക്കെ വലുതാണ്. അപ്പോൾ വലിയ എന്താ പറയുക, ജീവനുള്ള ജീവികളാണ് കൊണ്ട് പിടിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ ഈ കാക്കകൾ. നമ്മുടെ അണ്ണാൻകുഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇവിടെ വന്നിരുന്ന് ആഹാരം കഴിക്കണതാണ് കേട്ടോ. ചോറുണ്ണാൻ വന്നതാണ്. നമ്മുടെ ചിലകട കുട്ടന്മാരും ഉണ്ട് കേട്ടോ.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മുടെ അണ്ണാൻ കുഞ്ഞുങ്ങളുടെയും നമ്മുടെ ചില കാടുകളുടെയും മൈനകളുടെയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാവേ. അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ബായ്.